അങ്ങനെ ആധാർ കാർഡിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായിരിക്കുകയാണ്. രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സർവ്വ സേവനങ്ങൾക്കും നിർബന്ധമാക്കിയ AADHAR CARD എന്ന രേഖ ഒരു പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖ ആകില്ല എന്നിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ആധാർ കാർഡുകൾ അടക്കം പുറത്തിറക്കുന്ന യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സിഇഒ ഭുവനേഷ് കുമാറാണ്. ഭുവനേഷ് കുമാർ ഇന്ത്യ ടുഡേക്ക് BIHAR ഇലെ ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തലിന്റെ പശ്ചാത്തലത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. നമ്മളൊന്ന് പിറകിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തിലാണ് ആദ്യത്തെ Aadhaar card U P A സർക്കാരിന് കീഴിൽ പുറത്തിറങ്ങുന്നത്. അന്ന് ബി ജെ പി അടക്കം ആ AADHAR CARD എന്ന പദ്ധതിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളുമായും മൊബൈൽ നമ്പറുകളുമായും മാത്രമല്ല സർവ്വ സേവനങ്ങൾക്കും AADHAR CARD നിർബന്ധമാക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ആ AADHAR CARD നിങ്ങളുടെ വോട്ടവകാശം ഉറപ്പിക്കാനോ പൗരത്വം ഉറപ്പിക്കാനോ ഉള്ള ഒരു രേഖയേ അല്ല എന്ന് AADHAR CARD പുറത്തിറക്കുന്ന ഏജൻസിയുടെ അതോറിറ്റിയുടെ സിഇഒ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ BIHAR ഇൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തലുമായി ഇതിനുള്ള ബന്ധം പരിശോധിക്കാതെ കടന്നുപോകാനാകില്ല. ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന BIHAR ഇൽ രണ്ടു കോടിയിലേറെ വോട്ടർമാരുടെ വോട്ടവകാശം തുലാസിലാക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു വെട്ടിനിരത്തൽ, വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കോടിയിലേറെ ബീഹാറികൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം വോട്ട് ചെയ്ത ബീഹാറികൾക്ക് ഇത്തവണ വോട്ടവകാശം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനിയോഗിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവർ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ അവർ അവരുടെ ജനനസ്ഥലം, ജനനത്തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയാൽ മതിയാകില്ല. അവരുടെ മാതാപിതാക്കളുടെ രേഖകൾ കൂടി ഹാജരാക്കേണ്ടതായുണ്ട് എന്നതാണ് ഏറ്റവും അപകടകരമായ വസ്തുത. ഈ ഹാജരാക്കപ്പെടേണ്ട രേഖകളുടെ പട്ടികയിൽ രാജ്യത്ത് പൊതുവിൽ ഉപയോഗിക്കപ്പെടുന്ന AADHAR CARD, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, ഈ രേഖകളൊന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും അപകടകരമായ വസ്തുത. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യം ഇന്ന് ഈ വെട്ടിനിരത്തലിനെതിരെ ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിലേക്ക് ഒരു മാർച്ചും ഒരു BIHAR ബന്ദും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. BIHAR ബന്ദ് ഏതാണ്ട് പൂർണ്ണമായും BIHAR ഇൽ വിജയിച്ചു കഴിഞ്ഞു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം നാളെ സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളുടെ ഹർജികളും പരിഗണിക്കാനിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും അപകടകരമായ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. BIHAR ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തൽ ഈ വർഷം തന്നെ ബംഗാൾ, ബംഗാളിന്റെ പ്രത്യേകത, ബംഗാളിൽ ഈ വർഷം അടുത്ത വർഷം ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ആ ബംഗാളിലേക്കും ഡൽഹിയിലേക്കും ഒക്കെ വ്യാപിപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ പദ്ധതിയിടുന്നു എന്നാണ്. അതായത് രാജ്യത്തെ വോട്ടർ പട്ടികയിൽ ഒരു വലിയ വെട്ടിനിരത്തലിന് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറെടുക്കുകയാണ്. അതിന്റെ ആദ്യ സൂചനകളാണ് BIHAR ഇൽ നിന്നും പുറത്തു വരുന്നത്. BIHAR ഇൽ ഇലക്ഷൻ കമ്മീഷൻ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്ന രേഖകൾ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ബീഹാറികൾക്ക് അപ്രാപ്യമായ രേഖകളാണ്. ഉദാഹരണത്തിന് മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, സ്ഥലാവകാശ രേഖകൾ, ജാതി സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള രേഖകളാണ്, ബർത്ത് സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകളാണ് ഇലക്ഷൻ കമ്മീഷൻ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ രേഖകൾ ബഹുഭൂരിപക്ഷം ബീഹാറികൾക്കും കണ്ടുപോലും പരിചയമില്ലാത്ത രേഖകളാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന രണ്ടു കോടിയോളം ബീഹാറികൾ ഈ വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തലിൽ പുറത്താവാൻ സാധ്യതയുണ്ട് എന്ന് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യം ആരോപിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സഖ്യ നേതാക്കളുമായി ഇലക്ഷൻ കമ്മീഷൻ ഒരു കൂടിക്കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ BIHAR ഇൽ നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ ഇന്ത്യ സഖ്യ നേതാക്കൾ വ്യക്തമാക്കിയത് BIHAR ഇലെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനത്തോളം വരുന്ന കുടിയേറ്റ തൊഴിലാളികൾ, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഉൾപ്പെടെ കുടിയേറ്റ തൊഴിലാളികളായി പോയ ബീഹാറികൾ ഈ പട്ടികയിൽ നിന്നും ഏതാണ്ട് പൂർണ്ണമായും ഒഴിവാക്കപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നാണ്. അതായത് രാജ്യത്ത് ഒരു വലിയ വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തൽ അരങ്ങേറുന്നു എന്നർത്ഥം. രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാറിന്റെ നിയമനം പോലും ഈ വർഷം ആദ്യം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. കാരണം രാജ്യത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടി അഭിപ്രായം പരിഗണിക്കാതെ നിയമിക്കപ്പെടുന്ന ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. ഇതിന് കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറിലേറെ പ്രതിപക്ഷ എം പിമാർ പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട് നിൽക്കുന്ന ഘട്ടത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഒരു നിയമം പാസാക്കുകയുണ്ടായി. അത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിക്കുന്ന സമിതിയെ ഉടച്ചു വാർക്കുന്നൊരു നിയമമായിരുന്നു. ആ നിയമപ്രകാരം രാജ്യത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്നും പുറത്താക്കപ്പെടുകയും പകരം പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി ആ സമിതിയിലേക്ക് ഉൾപ്പെടുത്തപ്പെടുകയും ചെയ്തു. ഇതോടുകൂടി പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്ന സമിതിയിൽ സർക്കാരിന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുകയുണ്ടായി. ഇത്തവണ ജ്ഞാനേഷ് കുമാറിന് തീരുമാനിച്ച ആ യോഗം പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിയായ അമിത്ഷായും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും ഉൾപ്പെട്ട ആ യോഗത്തിൽ രാഹുൽ ഗാന്ധി തന്റെ വിയോജന കുറിപ്പ് പരസ്യമായി ട്വിറ്ററിലൂടെ പങ്കുവയ്ക്കുന്നതും നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ വിവാദമായ ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനമടക്കം പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോഴാണ് ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ ഒരു വെട്ടിനിരത്തലിന് നമ്മുടെ നാട്ടിൽ തയ്യാറെടുക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ വെട്ടിനിരത്തൽ കേരളത്തിലേക്കടക്കം വ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെ വ്യാപിക്കുമ്പോൾ നമുക്കാർക്കും നമ്മുടെ AADHAR CARD എന്ന തിരിച്ചറിയൽ രേഖ ഒരു രേഖയായി പോലും ഹാജരാക്കാനാകില്ല എന്നാണ് AADHAR CARD പുറത്തിറക്കുന്ന യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സിഇഒ ഭുവനേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്.